നമ്മുടെ Claycalendar തവള എവിടെയെന്ന് ചോദിക്കുന്നവരോട് കലണ്ടർ തവള എവിടെയും ചാടിപ്പോയിട്ടില്ല, ദാ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്കിതിനെ കളർ ചെയ്താലോ? ഈ ഒരു സോയിൽ ക്ലേ വെച്ചുണ്ടാക്കിയ സാധനങ്ങളിലൊക്കെ കളർ ചെയ്യാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഫസ്റ്റ് ലെയർ കൊടുത്ത ഉടനെ തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ ഇത് ഡ്രൈ ആയിട്ട് കിട്ടും. പക്ഷെ എത്ര പെട്ടെന്ന് ഡ്രൈ ആയി എന്ന് പറഞ്ഞാലും ഈ ഒരു കണ്ണൊക്കെ പോലെ നമ്മൾ സെക്കൻഡ് ലെയർ കൊടുത്ത് കളർ ചെയ്യുന്ന സാധനങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെ ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഡ്രൈ ആക്കാൻ വെച്ചതിന് ശേഷം മാത്രമേ ഈ വാർണിഷ് അടിക്കാവൂ. ഇല്ലെങ്കിൽ വാർണിഷ് എല്ലാം നശിപ്പിക്കും. പിന്നെ ഇപ്പൊ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പേന കൊണ്ടുള്ള പരിപാടി അതിന്റെ ഭൂലോകം അടി കാരണം ഞാൻ കാണിക്കുന്ന ഒരു ഉടായ്പ പരിപാടിയാണ്. ഈ ഒരു 8 ഡേയ്സിന്റെ 43 സൈഡും കുത്തിയിരുന്ന് പെയിന്റ് ബ്രഷിന് വരയ്ക്കുക എന്നുള്ളത് എന്നെ കൊണ്ട് നടക്കുന്ന പരിപാടിയല്ല. പിന്നെ വേറെ ഒരു വഴിയില്ലെന്നാണെങ്കിൽ അങ്ങനെ കുത്തിയിരുന്ന് വരയ്ക്കേണ്ടി തന്നെ വന്നേനെ. പക്ഷെ ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയോണ്ട് രക്ഷപ്പെട്ടു. ഈ ഒക്ടോബർ 18 എന്താ എടുത്തു വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ഒക്ടോബർ 18-ാം തീയതിയാണ് ഈ വീഡിയോ ഇടാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അന്ന് എന്തോ ഭാഗ്യത്താൽ നടന്നില്ല. അങ്ങനെ ഈ ഒരു തവളക്കുട്ടൻ ഏത് മാസത്തിലെ ഏത് ഡേറ്റിൽ എപ്പോ ചാടണം എപ്പോ ചാടണ്ടെന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ വേറെ എവിടെയും ചാടിപ്പോവാനായിട്ട് അനുവദിക്കാതെ നമ്മൾ കലണ്ടറും കൊടുത്തിരുത്തിയേക്കുന്ന ഈ ഒരു തവളക്കുട്ടനെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊക്കെ കമന്റിൽ പറ. അതുപോലെ ഈ ഒരു തവളക്കുട്ടിന് നിങ്ങൾ 10-ൽ എത്ര ലവ് കൊടുക്കും? പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ നിങ്ങൾക്കും ഇതുപോലത്തെ Clayart ചെയ്യാനായിട്ട് ക്ലേ ആവശ്യമാണെങ്കിൽ Lazy Daisy തന്നെ home made soil clay available ആണ്. ക്ലേയുടെ പ്രൈസും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ക്ലേ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ക്ലേ എന്നൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇനി ഈ വീഡിയോ യൂട്യൂബിൽ കാണുന്ന ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ കമന്റിൽ കാണുന്ന മെയിൽ ഐഡിയിൽ മെസ്സേജ് അയച്ചാലും മതി.